Hi friends, welcome back to my channel. നമുക്ക് ഇന്ന് റെസ്റ്റോറൻറ്റിലും ഹോട്ടലുകളിലും മറ്റും കിട്ടുന്ന ഒരു അടിപൊളി fish fry റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ 250 ഗ്രാം കേര മീനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമായി വരുന്ന ചെറിയ ഉള്ളി, 10 വെള്ളുള്ളി, 2 കഷ്ണം ഇഞ്ചി, 1 ടീസ്പൂൺ പെരുംജീരകം, ഒരു തുണ്ട് കറിവേപ്പില എന്നിവ 2 സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കുക. അരച്ചെടുത്ത പേസ്റ്റിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ വിനാഗിരിയും 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത മസാല മീനിൽ തേച്ച് പിടിപ്പിക്കുക. ബാക്കി വന്ന മസാല നമുക്ക് പിന്നീട് ആവശ്യമാണ്. എന്നിട്ട് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് മീനിട്ട് കൊടുത്ത് ചെറുതീയിൽ വേവിച്ചെടുക്കുക. ചെറുതീയിൽ തിരിച്ചും മറിച്ചുമിട്ട് മീൻ വേവിച്ചെടുക്കുക. ബാക്കി നമുക്ക് ബാലൻസ് വന്നിരുന്ന മസാലക്കൂട്ട് ഇതിലേക്ക് നന്നായിട്ട് യോജിപ്പിച്ച് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. നല്ല ഒരു അടിപൊളി fish fry recipe ready. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.